നമസ്കാരം. മകയിര നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് എന്തെല്ലാം അനുഭവങ്ങളാണ് നൽകാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ പ- പകുതി ഇടവക്കൂറിലും രണ്ടാമത്തെ പകുതി മിഥുനക്കൂറിലുമാണ് ഉൾപ്പെടുന്നത്. ഈ രണ്ട് കൂറുകളിൽ ഉൾപ്പെട്ടവർക്കും ആ, ഈ വർഷം ആഗ്രഹിച്ച പല കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. ഇടവക്കൂറുകാർക്കാണ് കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നത്. വ്യാഴം രണ്ടിലും മൂന്നിലുമായിട്ടാണ് ഈ വർഷം അവർക്ക് സഞ്ചരിക്കുന്നത്. ജോലിയിൽ സ്ഥിരതയുണ്ടാകും, കൂടിയ വരുമാനമാർഗം ഉണ്ടാകും, പരീക്ഷകളിൽ വിജയമുണ്ടാകും, പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കുന്നതാണ്. ആ, നന്നായിട്ട് പരിശ്രമിച്ചാൽ ഏത് മേഖലയിലും വിജയം നേടാനുള്ള സാധ്യതയുണ്ട്. വിദേശത്ത് ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്കത് സാധിക്കുന്നതാണ്. വിനോദയാത്രകൾക്ക് പോകാനായിട്ട് അവസരം ഉണ്ടാകുന്നതാണ്. പ്രണയം സഫലമാകാൻ ആ, ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. പാരമ്പര്യമായിട്ട് കിട്ടിയ ഭൂമിയിൽ വീട് വെക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. കേസുകൾ നടത്തുന്നവർക്ക് അല്പം പ്രയാസം ഉണ്ടായേക്കാം. കുടുംബത്തോടൊപ്പം തീർത്ഥാടനം ആ, നടത്താനുള്ള സാധ്യതയും ഉണ്ട്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. മകയിരത്തിൻ്റെ രണ്ടാമത്തെ പകുതി ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ജന്മരാശിയിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മാനസികമായ പല പ്രയാസങ്ങളും ഉണ്ടായേക്കാം. രാഹു ഒമ്പതിലാണ് എങ്കിലും ചില ദോഷഫലങ്ങൾ ഉണ്ടാകാം. എന്നാൽ ധനഭാവത്തിൽ ചില ഭാഗ്യങ്ങളും ഉണ്ടായേക്കാം. കർമ്മ തടസ്സമുണ്ടാകും എന്നുള്ള ഒരു പ്രശ്നം ഉണ്ട്. മാനസിക സംഘർഷം ഉണ്ടാകും. കാരണം ശനി പത്തിലാണ് സഞ്ചരിക്കുന്നത്. യാത്രാക്ലേശമോ അലച്ചിലോ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ജാഗ്രത കുറയുന്ന കാലമാണ്. കച്ചവടക്കാർക്ക് അപ്രതീക്ഷിതമായ സാമ്പത്തിക നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനം മാറി വാങ്ങാനും വീട്ടുപകരണങ്ങൾ പുതുതായിട്ട് വാങ്ങാനുമുള്ള സാധ്യത ഉണ്ട്. കുടുംബത്തോടൊത്ത് യാത്ര ചെയ്യാനുള്ള യോഗം മിഥുനക്കൂറിൽപ്പെട്ട മകയിര നക്ഷത്രക്കാർക്കും ഉണ്ട്. ചെറിയ രോഗങ്ങൾ എപ്പോഴും അലട്ടാനായിട്ട് സാധ്യതയുണ്ട്. യാത്രകളിൽ വിലപ്പെട്ട സാധനങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാനും മിഥുനക്കൂറിൽപ്പെട്ട മകയിര നക്ഷത്രക്കാർ, അതായത് മകയിരത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽപ്പെട്ട ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.